Sharjah യിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട Air India Express വിമാനം അനിശ്ചിതമായി വൈകുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. നൂറിലധികം യാത്രക്കാരാണ് Sharjah വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. Air India Express വിമാനമാണ് ഇത്രയും നേരം വൈകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ സമയം മണിക്കൂറുകൾ, ഒൻപത് മണിക്കൂർ സമയം പിന്നിടുകയാണ്. സുരേഷ് വെള്ളിമുറ്റമുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. സുരേഷ്, ഇത്രയും അധികം നേരമായിട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നു യാത്രക്കാരെന്നുള്ളതാണ് തീരാ ദുരിതം. എന്താണ് ഈ വൈകൽ? എന്ത് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട് ഈ യാത്രക്കാർക്ക് എയർ ഇന്ത്യ?
അക്ഷയ, ഇക്കാര്യത്തിൽ അല്പം മുൻപ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരമുണ്ട്. വിമാനം പുറപ്പെടാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, ബോർഡിംഗ് നടപടികൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് പത്ത് മണിക്കൂറോളം വൈകിയാണ് വിമാനം പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെടേണ്ട വിമാനമായിരുന്നു, പിന്നീട് അത് ഏഴ് മണിക്ക് പുറപ്പെടുമെന്ന് പറഞ്ഞു. വീണ്ടും അത് അനിശ്ചിതമായി നീണ്ടുപോയി. ഏത് സമയത്ത് പുറപ്പെടുമെന്ന് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിച്ചില്ല. ഇതിന്റെ ഭാഗമായി യാത്രക്കാർ അവിടെ ഈ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോൾ അവസാനമായി ലഭിക്കുന്ന വിവരം ബോർഡിംഗ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ബോർഡിംഗ് നടപടികൾ തുടങ്ങിയത് കൊണ്ട് തന്നെ ഇനി ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് വിമാനത്തിന്റെ ടേക്ക് ഓഫ് ഉണ്ടാകുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഏതാണ്ട് നൂറ്റി അൻപതോളം യാത്രക്കാരാണ് ഈ വിമാനത്തിൽ കയറേണ്ടിയിരുന്നത്. അവരാണ് ഉച്ചയോടുകൂടി വിമാനത്താവളത്തിലെത്തുകയും ദുരിതം അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സ്ത്രീകളും കുട്ടികളുമുണ്ട്. നാളെ സഹോദരന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കേണ്ട ആൾ അടക്കം ഈ വിമാനത്തിലുണ്ട്. I X അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഈ വിമാനമാണ് Sharjah യിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്നത്. നിരവധി യാത്രക്കാർ പരാതികളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വ്യക്തമാക്കിയില്ല. സാങ്കേതിക തകരാറെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആദ്യം മോശം കാലാവസ്ഥ എന്നൊക്കെ പറഞ്ഞു എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം പോലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. പക്ഷേ.
ഇത്രയും മണിക്കൂറായിട്ടൊരു ഔദ്യോഗികമായിട്ടൊരു വിശദീകരണമോ എന്ത് സംഭവിച്ചതിനെ പറ്റി പറയുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൽ എയർ ഇന്ത്യയുടെ അനാസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ യാത്രക്കാരൻ വിശാൽ നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. വിശാൽ, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് അവിടെ വേണ്ട സൗകര്യങ്ങൾ എന്തെങ്കിലും യാത്രക്കാർക്ക് ലഭിക്കുന്നുണ്ടോ? എന്താണ് പറയുന്നത്? എന്താണ് സംഭവിക്കുന്നത്?
ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറയുന്നത് രണ്ട് മണിക്കായിരുന്നു. രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിൽ ഞങ്ങൾക്ക് ഓൾറെഡി ഒഫീഷ്യലി അവർ കോൺഫർമേഷൻ തന്നു, അത് ഡിലേ ആണ്, അത് ഓക്കെ, നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഏഴ് മണിക്ക് എടുക്കുമെന്ന് പറഞ്ഞ ഫ്ലൈറ്റ് ഈവനിങ്ങിൽ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കൺഫർമേഷനോ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സൈഡിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ഇൻഫർമേഷനോ ഒഫീഷ്യലി ഇമെയിൽ ത്രൂ ഓർ ആരെങ്കിലും ഫിസിക്കലി വന്ന് സംസാരിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് വലിയ ഒരു പ്രോബ്ലമാണ് ഉണ്ടാക്കിയത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരടുത്ത് സംസാരിക്കണമെന്നോ ആരടുത്ത് ചോദിക്കണമെന്നോ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷനും ഹെൽപ്പ് ഡെസ്കോ അതായത് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സൈഡിൽ നിന്നോ ഉണ്ടായിട്ടില്ല.
ഈ എമർജൻസി ആയിട്ട് എൻ്റെ വല്യച്ഛൻ മരിച്ചു, അങ്ങനെ പാസ്റ്റ് അവേ ആയി. പക്ഷേ അങ്ങനെ ഞങ്ങൾ എമർജൻസി ആയിട്ട് ഞാൻ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോവുകയാണ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. എൻ്റെ ഫാമിലി അവിടെ ഫുള്ള് വെയിറ്റ് ചെയ്യാണ്. എൻ്റെ ചേട്ടനുണ്ട്, എൻ്റെ ചേട്ടൻ്റെ കുടുംബമുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും വെച്ച് പോവുകയാണ്. ഞങ്ങൾ അത്രയ്ക്ക് എമർജൻസി. ഞങ്ങൾ മാത്രമല്ല, പലരും ഇവിടെ എമർജൻസി, അതിൽ കുഞ്ഞു കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്. ഇത്രയും ഒരു ഒരു കെയർലെസ്നെസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇത് വളരെ ഞങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ തരാനോ അല്ലാതെ അതിനെതിരെ എന്തെങ്കിലും ഞങ്ങൾക്കൊരു പറയാനോ ആരും തുനിഞ്ഞിട്ടില്ല. ഡെസ്കിൽ പോലും ആരും ഉണ്ടായിരുന്നില്ല. അവരുടെ ബോർഡിങ്ങിന്റെ ഡെസ്ക് അവിടെ പോലും ആരും ഇല്ലായിരുന്നു. വളരെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും വിഷമകരമായതുമാണ്.
ശ- ശരി ശരി വിശാൽ, അങ്ങയുടെ വേദന മനസ്സിലാക്കുന്നു.
ഞങ്ങൾ ഇത്രയും.
അങ്ങയുടെ മാത്രമല്ല, അവിടെയുള്ള നൂറോളം യാത്രക്കാരുണ്ട്, അവരുടെയൊക്കെ വേദന നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ, ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. രണ്ട് മണിക്ക് എന്ന് പറഞ്ഞു, അത് ലേറ്റ് ആവും ഏഴ് മണി എന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയും കടന്നിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള വിശദീകരണവും നൽകുന്നില്ല എയർ ഇന്ത്യ എന്നുള്ളതാണ് ഏറ്റവും വലിയ അനാസ്ഥ. വാർത്തയാകുന്ന ഒരു സാഹചര്യത്തിലെങ്കിലും എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അത്രയും യാത്രക്കാർ അവിടെ തീരാ ദുരിതത്തിൽ ആയിരിക്കുകയാണ് ഇത്രയും മണിക്കൂറുകളായി. സുരേഷ് വെള്ളിമുറ്റം വാർത്ത റിപ്പോർട്ട് ചെയ്തത്.